ഭാരതത്തിലെ ഏക വൈഷ്ണവ ഗണപതി ക്ഷേത്രമായ മള്ളിയൂർ മഹാഗണപതി ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി മഹോത്സവത്തിന് വ്യാഴാഴ്ച കൊടിയേറും. രാവിലെ പത്ത് മുപ്പതിന് ക്ഷേത്രതന്ത്രി മന്യത്താറ്റില്ലത്ത് ആര്യൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമുഖത്തിൽ കൊടിയേറ്റ് നടക്കും. ഉത്സവത്തിന് മുന്നോടിയായി ക്ഷേത്രത്തിന്റെ മുൻവശത്ത് ഭാഗവതഹംസം മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിയുടെ സമാധി മണ്ഡപം മുതൽ കിഴക്കേ ഗോപുരം വരെയുള്ള ക്ഷേത്രാങ്കണം കരിങ്കൽ വിരിച്ച് നവീകരിച്ചു. വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് സംസ്ഥാനത്തെ എല്ലാ പ്രധാന K S R T C ഡിപ്പോകളിൽ നിന്നും ബജറ്റ് ടൂറിസം പദ്ധതിയുടെ ഭാഗമായി മള്ളിയൂരിലേക്ക് പ്രത്യേക സർവീസുകൾ ക്രമീകരിക്കും. ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ വിനായക ചതുർത്ഥി ആഘോഷങ്ങളുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരിയും ദിവാകരൻ നമ്പൂതിരിയും പറഞ്ഞു.
നാളെ രാവിലെ പത്തര പത്തരയോടുകൂടി മള്ളിയൂർ മഹാക്ഷേത്രത്തിലെ തിരുവുത്സവം കൊടിയേറുകയാണ്. ആ ഇനിയുള്ള എട്ട് ദിവസം ക്ഷേത്രത്തിൽ അനവധി ചടങ്ങുകൾ നടക്ക നടത്തപ്പെടുന്നു. ഇരുപത്തിയേഴാം തീയതി ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം. പതിനായിരത്തെട്ട് നാളികേരം കൊണ്ടുള്ള മഹാഗണപതി ഹോമം നടത്തപ്പെടുന്നു. അന്നേ ദിവസം അനവധി ഭക്തന്മാരുടെ വഴിപാടുകളായിട്ടാണ് ആ പതിനായിരത്തെട്ട് നാളികേരം മഹാഗണപതി ഹോമം നടത്തപ്പെടുന്നത്. എല്ലാവരുടെയും എല്ലാ ഭക്തന്മാരുടെയും പ്രാർത്ഥന ഉണ്ടാവണം ഈ ഉത്സവം ഭംഗിയായി നടക്കുവാൻ എന്ന് അപേക്ഷിക്കുകയാണ്.
ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് വിനായക ചതുർത്ഥി ദിനത്തിൽ പതിനായിരത്തി എട്ട് നാളികേര മഹാഗണപതി ഹോമവും ഗജപൂജയും ആനയൂട്ടും നടക്കും. കൊടിയേറ്റ് ദിവസം വൈകിട്ട് ഏഴിന് കോട്ടക്കൽ പി എസ് വി നാട്യസംഘം കഥകളി അവതരിപ്പിക്കും. ആഗസ്റ്റ് ഇരുപത്തിനാല് ഞായറാഴ്ച വൈകിട്ട് ഏഴിന് നടി പത്മഭൂഷൺ ശോഭനയുടെ ഭരതനാട്യം അരങ്ങേറും. ഇരുപത്തഞ്ച് തിങ്കളാഴ്ച വൈകിട്ട് ഏഴിന് സമന്വയ സംഗീത പരിപാടി പ്രസിദ്ധ സംഗീത സംവിധായകൻ ശരത്തും പ്രകാശ് ഉള്ളിയേരിയും അവതരിപ്പിക്കും. ഇരുപത്തിയേഴിന് വിനായക ദിനത്തിൽ മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരിയുടെ മുഖ്യകാർമ്മികത്വത്തിൽ പതിനായിരത്തി എട്ട് നാളികേര മഹാഗണപതി ഹോമം നടക്കും. രാവിലെ പതിനൊന്നിന് മഹാഗണപതി ഹോമ ദർശനം, ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് പ്രത്യക്ഷ ഗണപതി സങ്കല്പത്തിൽ ഗജപൂജയും ആനയൂട്ടും നടക്കും. പന്ത്രണ്ട് ഗജവീരന്മാർ അണിനിരക്കും. മേളപ്രമാണി പത്മശ്രീ പെരുവനം കുട്ടന്മാരുടെ നേതൃത്വത്തിൽ നൂറ്റി ഇരുപതോളം പ്രഗത്ഭ കലാകാരന്മാർ അവതരിപ്പിക്കുന്ന പഞ്ചാരിമേളം, വൈകുന്നേരം മൂന്ന് മുപ്പതിന് കോഴിക്കോട് പ്രശാന്ത് വർമ്മയുടെ നാമസങ്കീർത്തനം, മേളചക്രവർത്തിയായ പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരുടെ നേതൃത്വത്തിൽ പാണ്ടിമേളം എന്നിവ നടക്കും. തുടർന്ന് തൃശൂർ പൂരത്തിന്റെ ആവേശമായ പാറമേക്കാവ് ദേവസ്വത്തിന്റെ കുടമാറ്റം, രാത്രി പത്തിന് പള്ളിവേട്ട എഴുന്നള്ളിപ്പ് എന്നിവ നടക്കും. ആറാട്ട് ദിനമായ ഇരുപത്തിയെട്ടിന് വൈകുന്നേരം നാല് മുപ്പതിന് ഗണേശ ഭഗവാന്റെ ആറാട്ട് പുറപ്പാട്, രാത്രി ഏഴ് മുപ്പതിന് ആറാട്ട് സദ്യയും ഉണ്ടായിരിക്കും.